ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യോഹന്നാൻ 1:16-17 വായിക്കാം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ്റെ തേജസ്സായി കണ്ടു. ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായ അവൻ്റെ തേജസ്സായി കണ്ടു. അവൻ്റെ നിറവിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. പഴയ നിയമത്തിൽ കൃപ എന്ന വാക്ക് അധികം പ്രാവശ്യം നാം കാണുന്നില്ല. മോശ മുഖാന്തരം ന്യായപ്രമാണം ലഭിച്ചു, യേശുക്രിസ്തു മുഖാന്തരം കൃപയും സത്യവും വന്നു. ന്യായപ്രമാണം അത് ചെയ്താൽ നീ ജീവിക്കും. പ്രവൃത്തിയാണ് പ്രധാനം. പുതിയ നിയമം വിശ്വാസികൾക്ക് പറയാനുള്ളത് വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടു. അതിന് കാരണം കൃപയാണ്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രക്ഷയുടെ കാരണം കൃപയാണ്. യേശുക്രിസ്തു മുഖാന്തരം കൃപയും സത്യവും വന്നു. യേശുക്രിസ്തു കൃപയും സത്യവും നിറഞ്ഞവനായി ആയിരുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. എബ്രായർ 13:8. അവനിൽ ആണ് നാം ഓരോരുത്തരും വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്. അന്യ ഉപദേശങ്ങളാൽ ആരും മരിച്ചു കൊണ്ടുപോകാൻ അനുവദിക്കാതെ കൃപയാൽ തന്നെ ഹൃദയം ഉറപ്പിക്കുന്നത് നല്ലത്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിൽ അവസാനിപ്പിക്കുന്നത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. രക്ഷിക്കപ്പെടുവാൻ കൃപ വേണം. ഓരോ ദിവസവും കൃപ വേണം. കൃപയുടെ മഹത്വത്തെക്കുറിച്ച് അനേക പാട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ദൈവകൃപ എന്ന ശീർഷകത്തിൽ 14 പാട്ടുകൾ നമ്മുടെ പാട്ടുപുസ്തകത്തിൽ തന്നെയുണ്ട്. ഓരോന്നും എത്ര അർത്ഥവത്തായ ഗാനങ്ങളാണ്. അവയെ പാടി ദൈവകൃപ കൂടുതൽ മനസ്സിലാക്കണം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. കന്യകയായ മറിയയ്ക്ക് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനായി അവളോട് പറഞ്ഞ കാര്യങ്ങൾ ലൂക്കോസ് 1:26 തൊട്ട് 38 വരെ വായിക്കുന്നു. അവളെ നോക്കി ഗബ്രിയേൽ ദൂതൻ വിളിച്ചത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ അത് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയേ, നീ ഭയപ്പെടേണ്ട, നിനക്ക് കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. കന്യകയായ മറിയോട് എത്ര മഹത്വകരമായ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ അവളെ വിളിച്ചത് കൃപ ലഭിച്ചവളെ എന്നാണ്.
അവൾ, ഇതാ അടിയൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. പിന്നെ അവൾ കർത്താവിനെ മഹിമപ്പെടുത്തുന്നതായി 46 തൊട്ട് 55 വരെ വായിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ഓരോന്നും വർണ്ണിക്കുകയാണ്. രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. അവൻ്റെ നാമം പരിശുദ്ധമാണ്. തന്നെ ഭയപ്പെടുന്നവർക്ക് കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു. വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു. മറിയയ്ക്ക് കൃപ ലഭിച്ചതുകൊണ്ട് ദൈവത്തിന്റെ മഹത്വം മനസ്സിലാക്കി ആരാധിക്കുന്നവളായി മാറി. പ്രിയ സഹോദരിമാരെ, ദൈവകൃപയാൽ നാം ദൈവമക്കളായി. അവൻ്റെ മഹത്വം മനസ്സിലാക്കി ഓരോ ദിവസവും അവനെ സ്തുതിച്ച് ആരാധിച്ച് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിൽ വിശ്വാസം അർപ്പിച്ചിട്ടില്ലെങ്കിൽ അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊണ്ട് ദൈവമക്കളായി ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.